പരിക്കേൽപ്പിച്ചു. അസഭ്യം വിളിച്ചുവെന്നും നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പരാതി നൽകിയതിന് പിന്നാലെയാണ് ആക്രമണം. 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരാതി നൽകി 13 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് പ്രതികളെ പിടിച്ചില്ല എന്നും ഇവർ ആരോപിക്കുന്നു. ദിലീപ് ദേവസ്യ. ദിലീപ്, ഇപ്പോൾ വെട്ടിപ്പരിക്കേൽപ്പിച്ച അതിന് പിന്നിലെ കാരണമാണിപ്പോൾ അറിയുന്നത്. ആക്രമണത്തിൽ പോലീസിൽ പരാതി നൽകിയതിനാണുള്ള പ്രതികാരമാണോ ഇത്?
സ്മൃതി, കഴിഞ്ഞ 1-ാം തീയതിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് ഈ പരാതിക്കാരിയുടെ വീട്ടിലെത്തി നഗ്നതാ പ്രശ്നം നടത്തുകയും അവരെ ദേഹോപദ്രവ കേസിൽ പരാതി നൽകുന്നു. ഈ പ്രതികൾ വീട്ടിലെത്തി 68 പരാതിക്കാരിയെയും പരിക്കേൽപ്പിക്കുന്നത്. ഇതിന് വീണ്ടും പോലീസ് സ്റ്റേഷൻ ഏരൂർ പോലീസിൽ പരാതി നൽകിയിട്ടും കേസിൽ പ്രതികളെ 13 ദിവസമായി പിടികൂടിയിട്ടില്ല എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതായത് കേസുമായി ബന്ധപ്പെട്ട് സുനിലിന്റെ മകൻ ആരോമല്, സുനിലിന്റെ സുഹൃത്ത് അനീഷ് എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയത്. ഇവരാണ് തങ്ങളെ വെട്ടിയതെന്നാണ് ഈ പരാതിക്കാരനോട് പറഞ്ഞത്. എന്നിട്ട് പോലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇവ എന്നാണ് പറയുന്നത്. ഇതിൽ കൂടാതെ 3 പേരെ ഈ സംഭവവുമായി 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതായത് പ്രതികളും പോലീസും തമ്മിൽ ഒത്തുചേർന്ന് കളിക്കുന്നു എന്നാണ് ഈ പരാതിക്കാരി പറയുന്നത്. പരാതിക്കാരിയുടെ പിതാവിനെയും വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 1-ാം തീയതിയായിരുന്നു സംഭവം ഉണ്ടായത്. അതായത് നഗ്നതാ പ്രശ്നം നടത്തി എന്നുള്ളതിൻ്റെ പരാതി നൽകിയതിൻ്റെ വൈരാഗ്യം തീർത്തതാണ് ഇവർ വീട്ടിലെത്തി ഈ സ്ത്രീയെയും സ്ത്രീയുടെ പിതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിക്കാനുണ്ടായി. കാരണം പ്രതികളെ ഇപ്പോൾ പിടികൂടിയിട്ടില്ല. 3 പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.